അപ്പോൾ ഇവിടെ റാലിയിൽ അനൗൺസ്മെൻറ്റും ആദ്യം പോകുന്നത് ഈ ഒരു വണ്ടിയാണ് കേട്ടോ. അതിൻ്റെ ബാക്കിൽ തന്നെ ബൈത്തും മൗലിദും ഒക്കെ ചൊല്ലിയിട്ടുള്ള വേറൊരു വണ്ടി ഉണ്ടാവും. ഫസ്റ്റ് പോകുന്നത് ഈ ഒരു വണ്ടിയാണ്. ആദ്യം ഈ വണ്ടിയിൽ ഇങ്ങനെ കുട്ടികളെ പാട്ടും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ അതിന് ഏറ്റവും ബാക്കിലാണ് ജാഥ വരുന്നത് കേട്ടോ, റാലി വരുന്നത്. പേരെന്താ? ഇതിലാരാ പാട്ടുകാർ?
പാട്ടുകാരല്ല, എൻ്റെ കൂട്ടുകാരനാവാ.
നിങ്ങളെന്താ എത്രയിലാണ് പഠിക്കണേ?
ഞാൻ 9-ല്.
9-ല് 6-ല്. നിങ്ങൾ പാട്ട് പാടൂല?
ഇല്ല, പാടും, ഇടയ്ക്ക് പാടും.
ഇവിടെ ദഫ് ഉണ്ടാവില്ലേ? ദഫ് നമ്മളെ നാട്ടിലെ
ദഫ് ചില സമയത്തൊക്കെ ഉണ്ടാവാൻ, ചില സമയത്തുണ്ടാവില്ല.
ദഫോ? അപ്പോൾ എവിടെ ഫ്രണ്ടിലാണോ ഉണ്ടാവുക, ഇതിൻ്റെ കൂടെയാണോ ഉണ്ടാവുക? അപ്പോൾ ദഫിൻ്റെ കുട്ടികളെവിടെ?
അത് തെക്ക് ബ്രാഞ്ചിലാ.
ആ, ഇത് എവിടം വരെ പോകും ഇങ്ങനെ?
ഇത് ഈ അഗത്തി മൊത്തം, റോഡ് മൊത്തം, ബീച്ച് റോഡ് പോയില്ല.
അകത്തി മൊത്തം പോകും. അപ്പോൾ എവിടെ നിന്നൊക്കെ ദഫുള്ളത് അവരൊക്കെ, അപ്പോൾ അവിടെ നിന്നൊക്കെ ആൾക്കാർ ഇതിലിങ്ങനെ കൂടും, ദഫിൻ്റെ കുട്ടികളൊക്കെ ഇങ്ങനെ കൂടും. അങ്ങനെ അവസാനമാകുമ്പോൾ വലിയ റാലികരം. ഓക്കേ.
ലോകത്തെവിടെയെല്ലാം മുഅ്മിനീങ്ങളുണ്ടോ അവിടെയൊക്കെ ഇത് നടക്കുന്നത് പടച്ചോനെ മുഴുവൻ നീ കബൂലാക്കി. അവിടങ്ങളിലൊക്കെയുള്ള ദുആകളിൽ ഞങ്ങൾ
ഈ വർഷത്തെ Nabi dhinam ലക്ഷദ്വീപിലെ അഗത്തി ദ്വീപിലെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജന്മം കൊണ്ട ഈ ഒരു ദിവസം ലക്ഷദ്വീപിലെ ആളുകൾ ഭയങ്കര ആഘോഷകരമാക്കിയിട്ട് കഴിക്കുന്ന ഒരു സംഭവമാണ്. നമ്മുടെ നാട്ടിലൊക്കെ നബിദിന പരിപാടി ഉണ്ടെങ്കിലും ലക്ഷദ്വീപിൽ ഞാൻ കണ്ടതിൽ വെച്ച്, അല്ലെങ്കിൽ ഞാൻ കണ്ട നബിദിന പരിപാടികളിൽ വെച്ച് വളരെ നിഷ്കളങ്കരായിട്ടുള്ള ആളുകൾ, വളരെ എന്താ പറയുക, എല്ലാവരും പ്രായം ചെന്നവരും പ്രായം കുറഞ്ഞവരും പ്രായമുള്ളവരും ഇല്ലാത്തവരും ഒക്കെ ഒറ്റ നിരയിലായിട്ട് നിന്നുകൊണ്ടൊരു ഐലൻഡ് മൊത്തം ഇവരിങ്ങ് റാലി നടത്താണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം ആഘോഷിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ നബി തങ്ങൾ ജനിച്ച ആ ഒരു ദിവസം ആഘോഷിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടിയിലൊക്കെ പങ്കെടുക്കാൻ പറ്റുന്നതിൽ ഒരുപാട് ഭാഗ്യം തോന്നുകയാണ്. കാരണം കഴിഞ്ഞ നബിദിന പരിപാടികൾക്കൊക്കെ ഞാൻ മദീനയിലായിരുന്നു. വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ കണ്ടു. ഈ വർഷവും ഇൻഷാ അല്ലാഹ് ഇങ്ങനെ കാണാൻ പറ്റി ഒരുപാട് സന്തോഷം. കാരണം നമ്മുടെ നാട്ടിലൊക്കെ നമുക്ക് കാണാൻ പറ്റും പല സ്ഥലത്തായിട്ട് ഓരോ റാലികളായിരിക്കും. ഇവിടെ ലക്ഷദ്വീപിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ നാട്ടിലൊരൊറ്റതാണ് ഉണ്ടാവുക. എന്തോരം വലിയ റാലിയാണെന്നറിയോ ഈ ലക്ഷദ്വീപ് മുഴുവൻ, ഈ കര മുഴുവൻ, ഈ ഒരു ഐലൻഡ് മൊത്തം ഇവർ ലക്ഷദ്വീപിലെ ഈ ഒരു ദ്വീപ് മൊത്തം ഇവരൊരു റാലിയായിട്ടിങ്ങനെ പാട്ടും ബെയ്ത്തും അതുപോലെ മൗലിദും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണുന്നത് നമ്മൾ കേരളത്തിലൊക്കെ ഉണ്ട് AP EK എന്നൊക്കെ പറഞ്ഞിട്ട് SSFകാരുടെ EK APക്കാരുടെ ഒരു നബിദിന റാലിയാണ് കേട്ടോ. എന്തായാലും AP ആണെങ്കിലും EK ആണെങ്കിലും മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ദിവസം സന്തോഷിച്ച് അതിൽ ആർമാദിച്ചുകൊണ്ട് നടത്തുന്ന ഓരോ പരിപാടികളാണ് നബി തങ്ങളുടെ ഹുബ്ബ് അല്ലെങ്കിൽ പടച്ചവൻ്റെ അടുത്തുള്ള പ്രീതി ആഗ്രഹിച്ചുകൊണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മൾക്ക് അതിനെ എതിർക്കേണ്ട ആവശ്യം അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു. ഞാൻ എൻ്റെ ലൈഫിൽ കൂടിയതിൽ വെച്ച് ഇത്രയും വലിയൊരു നബിദിന റാലി നമ്മുടെ നാട്ടിൽ പലപ്പോഴും നമ്മൾ കൂടിയിട്ടുണ്ടെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും നല്ലൊരു നബിദിന റാലിക്ക് എനിക്ക് പങ്കെടുക്കാൻ പറ്റുന്നത് ഇതാദ്യമായിട്ടാണ് കേട്ടോ.
നബിദിന റാലി പോകുന്ന പല സ്ഥലങ്ങളിലും ഇങ്ങനെ വെള്ളം, അതുപോലെ തന്നെ കുറച്ച് കോപ്പയും ഒക്കെ വെക്കും. അതുപോലെ ഊത് പുകക്കുന്ന.
റാലി ഇങ്ങനെ പോകുന്ന വഴികളിൽ ഓരോ സ്ഥലത്തായിട്ട് ചെറിയ കുട്ടികൾക്ക് വെള്ളവും മിഠായികളും മധുര പലഹാരങ്ങളും കാര്യങ്ങളും കവാടങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അവിടെ ഓരോ മദ്രസയുടെ ഓരോ മദ്രസ പരിസരങ്ങളിൽ എത്തുന്ന സമയത്തും ഇതുപോലെ ഓരോ കവാടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് രാത്രിയൊക്കെ ഇത് കാണാൻ ഭയങ്കര മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. ഇവർ ഈ നബിദിനത്തിൻ്റെ ഒത്തിരി ദിവസം മുന്നേ ഈ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരുങ്ങി തുടങ്ങും. പിന്നെ ഈ നബിദിനത്തിലെ ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ലൈറ്റും മാല ബൾബുകളും ലൈറ്റുകളും അലങ്കാരങ്ങളൊക്കെ വെച്ചുകൊണ്ട്. അപ്പോൾ ഈ നബിദിനത്തിൻ്റെ ദിവസം വന്നു കഴിഞ്ഞാൽ മദ്രസയുടെ ഓരോരോ മദ്രസയുടെ ഭാഗത്തായിട്ടും ഇങ്ങനെ ഓരോ കവാടങ്ങളൊക്കെ വെച്ചിട്ട് ഇവർ അതിൻ്റെ അടുത്ത് ഓരോ സ്വീകരണ പരിപാടികൾ ഒരുക്കും. നമ്മുടെ നാടുകളിലൊക്കെ നമ്മൾ ഓരോ അങ്ങാടികളിലും ഓരോ വീടിൻ്റെ മുറ്റത്തൊക്കെ ദഫ് കളിപ്പിച്ചിട്ട് നമ്മൾ കുട്ടികൾക്ക് മിഠായും കാര്യങ്ങളും കൊടുക്കാറുണ്ട്. അവിടെ നേരെ ഓരോ ഈ പോകുന്ന വഴിയിലൊക്കെ ഇതുപോലെ ഓരോ കവാടങ്ങൾ ഉണ്ടാക്കിയിട്ട് ഓരോ സ്ഥലത്ത് ഓരോ മദ്രസയുടെ പരിസരത്ത് ഇതുപോലത്തെ ഓരോ കമ്മിറ്റികൾ ആൾക്കാർ കൂട്ടായ്മകൾ ഇങ്ങനെ മിഠായികളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ റാലി മുന്നോട്ട് പോകാനായിട്ട് ചെയ്യുക. ഒത്തിരി ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടി നിന്ന് ഇതാക്കുന്നൊരു റാലിയാണ് കേട്ടോ. ഭയങ്കര ഭയങ്കര എന്താ പറയുക, ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ ഇതുവരെ കൂടാത്തൊരു പരിപാടി ഫീല് നമുക്ക് കിട്ടി കേട്ടോ. എന്തായാലും ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ലക്ഷദ്വീപിൽ വന്നിട്ട് ഈ ഒരു നബിദിന പരിപാടി കൂടണം എന്നുള്ളത്. ഇത് വൈകുന്നേര സമയത്ത് നിങ്ങളിപ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ വൈകുന്നേര സമയത്ത് ഇപ്പം നമ്മൾ നേരത്തെ കണ്ട നടന്നിട്ടുള്ള റാലിയാണ്. ഇതിവിടെ മെയിനായിട്ടുള്ള വാഹനങ്ങളും കാര്യങ്ങളും ഒക്കെ അതിൽ പോകുന്നൊരു റാലിയാണ്. നോക്കിയാൽ നിങ്ങൾ ഒരുപാട് മുമ്പിൽ പോയ രണ്ട് ട്രാക്ടറുകൾ, അതുപോലെ തന്നെ ഒരുപാട് കൊട്ട വണ്ടികൾ, ഇതൊക്കെ ഇവിടെ ഓടുന്ന വണ്ടികളും എല്ലാ വണ്ടികളും ഈ ഒരു റാലിക്ക് ഉണ്ടാവും കേട്ടോ. ടാക്സി വണ്ടികൾ വെച്ചിട്ട് ഒത്തിരി വണ്ടികൾ ഈ ഒരു റാലിക്ക് ഉണ്ടാവും. ബൈക്കും ഉണ്ടാവും ബാക്കിലിങ്ങനെ. അപ്പോൾ മദ്രസയിലെ ചെറിയ ചെറിയ പിഞ്ചു മക്കളുടെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ശരിക്കും നമ്മളെ നാട്ടിലൊക്കെ ഉള്ളതിനേക്കാളും നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് കേട്ടോ ഇവിടുത്തെ പരിപാടികളെന്ന് പറഞ്ഞാൽ. വാഹനങ്ങൾ ഓവർ സ്പീഡില്ല, ഹെൽമെറ്റ് വേണ്ട, ബൈക്കിൽ പോകുന്ന സമയത്ത് എല്ലാവരും ഒരു നോർമൽ സ്പീഡിൽ ഭയങ്കര കാം ആൻഡ് ഈ ഒരു നബിദിന പരിപാടി സപ്പോർട്ട് ചെയ്ത് പോകുന്നത്. എന്തായാലും ലക്ഷദ്വീപിലൊക്കെ വരുന്നവർ ഈ ഇങ്ങനത്തെ ഓരോ ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ, ഇങ്ങനത്തെ നബിദിന പരിപാടികളും അതുപോലെ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങളവിടെ വന്നിട്ട് കാണുക, എക്സ്പ്ലോർ ചെയ്യുക, ആസ്വദിക്കുക. എന്താ പറയുക, അങ്ങനത്തെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള കൾച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്കിതിൽ നിന്ന് കാണാൻ പറ്റും നിങ്ങളിങ്ങനെ ഈ ഓരോ പരിപാടികൾക്ക് ഓരോ നാട്ടിൽ പോകുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും ലക്ഷദ്വീപിലെ നബിദിന റാലിയുടെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. എന്തായാലും ഒരുപാട് സന്തോഷം. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാനും പിന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഒരുപാട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഓരോ സ്ഥലത്ത് മദ്രസയുടെ ഓരോ ഭാഗത്തും ഇങ്ങനെ നബിദിനത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ലൈറ്റുകളൊക്കെ പിടിപ്പിച്ച് വളരെ മനോഹരമാക്കിയിട്ടുണ്ടാവും ഓരോ ഏരിയകളിലുള്ള ഓരോ ആൾക്കാർ. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഓരോ നാടാണെങ്കിൽ ഇവിടെ ഒരൊറ്റ ഐലൻഡാണ്, ഒരു 5 കിലോമീറ്റർ ചുറ്റളവുള്ള റേഡിയസിലുള്ള ഒരു ഐലൻഡാണെങ്കിൽ ആ ഐലൻഡിൻ്റെ ഓരോ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഭാഗത്തുള്ള മദ്രസകളുടെ മുൻവശത്തായിട്ട് അല്ലെങ്കിൽ പള്ളി പരിസരങ്ങളുടെ സ്ഥലത്തൊക്കെ ആയിട്ട് ഇതുപോലത്തെ കവാടങ്ങളും അതുപോലെ തന്നെ ലൈറ്റ് വെച്ച് അലങ്കരിച്ചിട്ടുള്ള ഇതുപോലത്തെ ഒരുപാട് മനോഹരമായിട്ടുള്ള ഡിസൈൻ വർക്കുകളൊക്കെ ചെയ്തിട്ട് വളരെ മനോഹരമായിരിക്കും. നമ്മൾ രാത്രി സമയങ്ങളിലൊക്കെ നമ്മളിങ്ങനെ ബൈക്ക് എടുത്ത് ഇങ്ങനെ പോവുകയാണെങ്കിൽ നബിദിനത്തിനോട് അടുക്കാനായ ദിവസമൊക്കെ വളരെ മനോഹരമാണ്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാഹ് വരും വീഡിയോയിൽ ഇനിയും കാഴ്ചകൾ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം.